soothra, soothra, വാ പോകാം. എങ്ങോട്ട്? ആഹാ, താൻ അതും മറന്നോ? മൂങ്ങ വൈദ്യരെ കാണാൻ. തന്റെ മറവി മാറാൻ ഒരു മരുന്ന് വാങ്ങണം. ഇന്നലെ പറഞ്ഞതല്ലേ? ഞാനതങ്ങ് മറന്നു. ഷേരു, എനിക്കും വൈദ്യരെ കണ്ടിട്ടൊരു കാര്യമുണ്ട്. എന്താ? കുറേ നാളായി ഒരാശ, തന്നെ പോലെ വാലിൽ രോമം വളർത്തണം. അതിന് മരുന്നുണ്ട്. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നെന്ന് പറഞ്ഞത്? ഷോ, രണ്ടുപേർക്ക് മരുന്ന് തരാം. soothran ഈ മരുന്ന് തലയിൽ പുരട്ടണം, ഓർമ്മ കൂടും. ഷേരു ഇത് വാലിൽ തേക്കണം, വാല് പൊന്തക്കാട് പോലെ ആകും. ഹായ്, രണ്ടും ഞാൻ പിടിക്കാം. താൻ എവിടെയെങ്കിലും വെച്ച് മറക്കും. ഈ ഓർമ്മ ഓർമ്മ എന്ന് പറയുന്നതേ കടുവകൾക്ക് ജന്മനാ കിട്ടുന്നതാ. മറക്കല്ലേ, തലയിലാ തേക്കേണ്ടത്. പേടിക്കണ്ട സൂത്ര, തനിക്കും എന്റെ അത്രയും ഓർമ്മ കിട്ടും. സൂത്ര, സൂത്ര, മരുന്ന് തട്ടിപ്പാ, വാലിപ്പോഴും ചുള്ളിക്കമ്പ് പോലെ. എന്താ സംഭവിച്ചതെന്ന് ഒരു ഓർമ്മയും കിട്ടുന്നില്ല.